Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ company board L G S ഇതിൻ്റെ മാത്സിൻ്റെ സിലബസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് Company Board L G എസിന് പ്രിലിംസ് ഉണ്ടോ, മെയിൻസ് മാത്രമേ ഉള്ളോ എന്നൊക്കെ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ മേ ബി പ്രിലിമിനറി എക്സാം കാണാനുള്ള സാധ്യത കുറവാണ്. കാരണം എൽ ജി എസ് ലെവലുള്ള എക്സാമിനൊന്നും പ്രിലിമിനറി പരീക്ഷയില്ല. അതുപോലെ തന്നെ എൽ ഡിക്ക് ഇപ്പം നമ്മൾ എൽ ഡിക്ക് പ്രിലിമിനറി പരീക്ഷയില്ലായിരുന്നു, എൽ ജി എസിന് പ്രിലിമിനറി പരീക്ഷയില്ലായിരുന്നു. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനിന് പ്രിലിമിനറി പരീക്ഷയില്ലായിരുന്നു. മെയിൻ പരീക്ഷ ഉള്ളൂ എന്ന് മാത്രം നമുക്ക് വിശ്വസിച്ച് തുടങ്ങാം. അതുപോലെ തന്നെ മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രിലിംസിൻ്റെ പരീക്ഷയുടെയും മെയിനിൻ്റെ എക്സാമിൻ്റെയും കാര്യം നമുക്ക് നോക്കാം. അതിൻ്റെ മാത്സിൻ്റെ സിലബസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പ്രിലിമിനറി പരീക്ഷയുടെ സിലബസ് എന്തായിരുന്നു, മെയിൻ പരീക്ഷയുടെ സിലബസ് എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അതിൽ നമുക്ക് ആദ്യമേ പ്രിലിമിനറി പരീക്ഷയുടെ പ്രിലിമിനറി പരീക്ഷയുടെ കാര്യം നമുക്ക് നോക്കാം. പ്രിലിമിനറി പരീക്ഷയുടെ മാത്സിൻ്റെ ചോദ്യം വരുമ്പോഴേ ഓക്കെ, ഒന്നാമത്തെ പോർഷൻ ഒന്നാമത്തെ പോർഷൻ എന്ന് പറഞ്ഞാൽ ലഘുഗണിതം എന്ന് പറയുന്ന പോർഷനാണ്. പത്ത് മാർക്കാണ് എല്ലാത്തിനും കൂടെ ഉള്ളത്. അതായത് എട്ട് പോർഷനും പത്ത് മാർക്കും. ഓക്കെ, അപ്പം ഏതെങ്കിലും ഇതിലേതെങ്കിലും ഒരു പോർഷൻ രണ്ടെണ്ണം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, നമുക്ക് ഏതൊക്കെയാണ് സിലബസ് നോക്കാം. ഒന്നാമത്തെ സിലബസിൽ പറയുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. ഓക്കെ, രണ്ടാമത്തെ പോർഷനിൽ പറയുന്നത് ലസാഗു ഉസാഗ. മൂന്നാമത്തെ പോർഷനിൽ പറയുന്നത് ഭിന്നസംഖ്യകൾ. നാലാമത്തെ പോർഷനിൽ പറയുന്നത് ദശാംശ സംഖ്യകൾ. അഞ്ചാമത്തെ പോർഷനിൽ പറയുന്നത് വർഗവും വർഗമൂലവും. ആറാമത്തെ പോർഷനിൽ പറയുന്നത് ശരാശരി. ഏഴാമത്തെ പോർഷനിൽ പറയുന്നത് ലാഭവും നഷ്ടവും. എട്ടാമത്തെ പോർഷനിൽ പറയുന്നത് സമയവും ദൂരവും. അങ്ങനെ എട്ട് പോർഷനും പത്ത് മാർക്കുമാണ് നമ്മുടെ സിലബസിനകത്ത് ഫസ്റ്റിലത്തെ പോർഷനായ ലഘുഗണിതം എന്ന് പറയുന്നതിനകത്ത് ഉള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് ലഘുഗണിതത്തിൻ്റെ കാര്യം പ്രിലിമിനറി പരീക്ഷയുടെ. ഇനി നമുക്കതിൻ്റെ അതിൻ്റെ മാനസിക ശേഷി അല്ലെങ്കിൽ മെൻ്റൽ എബിലിറ്റി നോക്കാം. മെൻ്റൽ എബിലിറ്റിയിലും എട്ട് പോർഷൻ തന്നെയാണ് ഉള്ളത്, പത്ത് മാർക്കാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതാ പോർഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പോർഷൻ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ. ഓക്കെ, രണ്ടാമത്തെ പോർഷൻ ശ്രേണികൾ. മൂന്നാമത്തെ പോർഷൻ സമാന ബന്ധങ്ങൾ. നാലാമത്തെ പോർഷൻ തരംതിരിക്കൽ. അഞ്ചാമത്തെ പോർഷൻ അർത്ഥവത്തായ രീതിയിലുള്ള പദങ്ങളുടെ ക്രമീകരണം. ആറാമത്തെ പോർഷൻ ഒറ്റയാനെ കണ്ടെത്തൽ. ഏഴാമത്തെ പോർഷൻ വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. എട്ടാമത്തെ പോർഷൻ സ്ഥാനനിർണ്ണയം. അങ്ങനെ എട്ട് പോർഷൻസ് ആണ് ഉള്ളത്. നേരത്തെ ലഘുഗണിതത്തിൽ പറയുന്ന പോലെ എട്ട് പോർഷൻസ് ആണുള്ളത്, പത്ത് മാർക്കാണുള്ളത്. അപ്പോൾ ഇത് രണ്ടിനും കൂടെ പത്തും പത്തും ഇരുപത് മാർക്കാണ് മാത്സിൻ്റെ സിലബസിൽ പ്രിലിമിനറി എക്സാമിനുള്ളത്, ഇരുപത് മാർക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സിലബസ് പ്രിലിമിനറി പരീക്ഷയുടെ സിലബസ് മാത്സിൻ്റെ കണ്ടു കഴിഞ്ഞു. നമുക്ക് മെയിൻ പരീക്ഷയുടെ സിലബസ് എന്താണെന്ന് നോക്കാം. ഓക്കെ ഓക്കെ ഇതിനകത്ത് കഴിഞ്ഞ L G company board L G എസിൻ്റെ കാറ്റഗറി നമ്പറാണ് അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആണ്. Mark distribution of main examination, main എക്സാമിനേഷൻ്റെ സിലബസാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് മാത്സിൻ്റെ നമ്മളൊന്ന് പറഞ്ഞതുപോലെ ലഘുഗണിതത്തിൽ ലഘുഗണിതത്തിൽ പത്ത് മാർക്കാണുള്ളത്. ഓക്കെ, ലഘുഗണിതത്തിൽ പത്ത് മാർക്കാണുള്ളത്. ഒന്നാമത്തെ, അതായത് മെയിൻ പരീക്ഷയുടെ ഒന്നാമത്തെ ഭാഗമാണ് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. ഓക്കെ, ഒന്നാമത്തെ പോർഷനാണ് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. നമുക്കിതിൻ്റെ പ്രിലിമിനറി പരീക്ഷയുടെ എന്താണെന്ന് നോക്കിയേ. പ്രിലിമിനറി പരീക്ഷയുടെ ഒന്ന് ഫസ്റ്റ് പോയിന്റ് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും തന്നെയാണ്. നല്ല സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. ഇനി മെയിൻ പരീക്ഷയുടെ രണ്ടാമത്തെ പോർഷൻ ലസാഗു ഉസാഗ. പ്രിലിമിനറി പരീക്ഷയുടെ രണ്ടാമത്തെ പോർഷൻ ലസാഗു ഉസാഗ. ഓക്കെ, മെയിൻ പരീക്ഷയുടെ മൂന്നാമത്തെ പോർഷൻ ഭിന്നസംഖ്യകൾ. പ്രിലിമിനറി പരീക്ഷയുടെ മൂന്നാമത്തെ പോർഷൻ ഭിന്നസംഖ്യകൾ തന്നെയാണ്. ഓക്കെ, ഇനി നാലാമത്തെ പോർഷൻ മെയിൻ പരീക്ഷയുടെ ദശാംശ സംഖ്യകൾ. ഇവിടെയും പ്രിലിംസിനും നാലാമത്തെ പോർഷൻ ഭിന്ന ദശാംശ സംഖ്യകൾ തന്നെയാണ്. ഇനി പ്രിലിംസ് മെയിൻസിന് അഞ്ചാമത്തെ പോർഷൻ വർഗവും വർഗമൂലവും. പ്രിലിമിനറി പരീക്ഷയ്ക്കും വർഗവും വർഗമൂലവും തന്നെയാണ്. ഓക്കെ, അടുത്തത് മെയിൻ പരീക്ഷയ്ക്ക് ആറാമത്തെ പോർഷൻ ശരാശരി. ഓക്കെ, ആറാമത്തെ പോർഷൻ ശരാശരി. ഇവിടെയും ആറാമത്തെ പോർഷൻ ശരാശരി തന്നെയാണ്. ഓക്കെ, ഇനി മെയിൻ പരീക്ഷയ്ക്ക് ഏഴാമത്തെ പോർഷൻ ലാഭവും നഷ്ടവും. ഓക്കെ, പ്രിലിമിനറി പരീക്ഷയ്ക്കും ഏഴാമത്തെ പോർഷൻ ലാഭവും നഷ്ടവും. ഓക്കെ, ഇനി മെയിൻ പരീക്ഷയ്ക്ക് എട്ടാമത്തെ പോർഷൻ സമയവും ദൂരവും. സമയവും ദൂരവും. ഈ പ്രിലിംസ് പരീക്ഷയ്ക്ക് ഏഴാമത്തെ പോർഷൻ എട്ടാമത്തെ പോർഷൻ സമയവും ദൂരവും തന്നെയാണ്. അപ്പോൾ ലഘുഗണിതം പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സിലബസ് സെയിം തന്നെയാണ്. ഓക്കെ, സെയിം തന്നെയാണ്. പ്രിലിമിനറി പരീക്ഷയ്ക്ക് പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും സിലബസ് സെയിം തന്നെയാണ് ലഘുഗണിതത്തിൽ. നമുക്കതിൻ്റെ മാനസിക ശേഷി മാനസിക ശേഷി നോക്കാം. മാനസിക ശേഷി അല്ലെങ്കിൽ മെൻ്റൽ എബിലിറ്റി. പ്രിലിമിനറി പരീക്ഷ നമ്മൾ നേരത്തെ കണ്ടു. ഈ മെയിൻ പരീക്ഷ നമുക്ക് നോക്കാം. പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഒന്നാമത്തത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകളാണ്. മെയിൻ പരീക്ഷയ്ക്ക് വരുമ്പോൾ അത് തന്നെയാണ്, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ തന്നെയാണ്. രണ്ടാമത്തെ പോർഷൻ ശ്രേണികൾ. മെയിൻ പരീക്ഷയ്ക്ക് രണ്ടാമത്തെ പോർഷൻ ശ്രേണികൾ തന്നെയാണ്. പ്രിലിമിനറി പരീക്ഷയ്ക്ക് മൂന്നാമത്തെ പോർഷൻ സമാന ബന്ധങ്ങളാണ്. ഓക്കെ, മെയിൻ പരീക്ഷയ്ക്കും സമാന ബന്ധങ്ങൾ തന്നെയാണ് മൂന്നാമത്തെ പോർഷൻ. ഇനി നാലാമത്തെ പോർഷൻ പ്രിലിമിനറി പരീക്ഷയ്ക്ക് തരംതിരിക്കലാണ്. ഇവിടെയും മെയിൻ പരീക്ഷയ്ക്ക് നാലാമത്തെ പോർഷൻ തരംതിരിക്കൽ തന്നെയാണ്. ഓക്കെ, അഞ്ചാമത്തെ പോർഷൻ അർത്ഥവത്തായ രീതിയിലുള്ള പദങ്ങളുടെ ക്രമീകരണം. പ്രിലിമിനറി പരീക്ഷയ്ക്ക് മെയിൻ പരീക്ഷയ്ക്ക് വരുമ്പോൾ അർത്ഥവത്തായ പദങ്ങളുടെ ക്രമീകരണം തന്നെയാണ്. ഓക്കെ, പദങ്ങളുടെ ക്രമീകരണം തന്നെയാണ്. ഇനി ആറാമത്തെ പോർഷൻ ഒറ്റയാനെ കണ്ടെത്തൽ. ഓക്കെ, പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഇവിടെയും ആറാമത്തെ പോർഷൻ ഒറ്റയാനെ കണ്ടെത്തൽ തന്നെയാണ്. ഓക്കെ, ഈ പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഏഴാമത്തെ പോർഷൻ വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. ഇവിടെയും ഏഴാമത്തെ പോർഷൻ ഏഴാമത്തെ പോർഷൻ വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ്. ഓക്കെ, പ്രിലിമിനറി പരീക്ഷയ്ക്ക് എട്ടാമത്തെ പോർഷൻ സ്ഥാനനിർണ്ണയമാണ്. ഇവിടെയും എട്ടാമത്തെ പോർഷൻ സ്ഥാനനിർണ്ണയമാണ്. അതായത് മെൻ്റൽ എബിലിറ്റിയും മെൻ്റൽ എബിലിറ്റിയും സ്ഥാനം തന്നെയാണ്. അതായത് പ്രിലിമിനറി പരീക്ഷയ്ക്കും മെയിൻ പരീക്ഷയ്ക്കും മെൻ്റൽ എബിലിറ്റിയും മാനസിക അല്ലെങ്കിൽ ലഘുഗണിതം, ഇത് രണ്ടും പ്രിലിമിനറി പരീക്ഷയുടെയും മെയിൻ പരീക്ഷയുടെയും സെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പ്രിലിമിനറി പരീക്ഷ ഉണ്ടോ മെയിൻ പരീക്ഷ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ചിന്തിക്കേണ്ട. മാത്സിൻ്റെ കാര്യത്തിൽ മാത്സിൻ്റെ കാര്യത്തിൽ പ്രിലിമിനറി പരീക്ഷയ്ക്കും മെയിൻ പരീക്ഷയ്ക്കും ഒരേ സിലബസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ജി കെയുടെ കാര്യത്തിൽ വരുമ്പോഴാണ് കുറച്ച് പ്രശ്നങ്ങളുള്ളത്.
മെയിൻ പരീക്ഷയ്ക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. മെയിൻ പരീക്ഷയ്ക്ക്, പ്രിലിമിനറി പരീക്ഷയ്ക്ക് അത്രയില്ല. ടെൻത്ത് ലെവൽ പ്രിലിമിനറി പരീക്ഷയ്ക്ക് അത് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പക്ഷേ മെയിൻ പരീക്ഷ വരുമ്പോഴത്തേന് ജി കെയുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. പക്ഷേ മാത്സിൻ്റെ കാര്യത്തിൽ രണ്ടും സെയിം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് പ്രിലിമിനറി പരീക്ഷയും മെയിൻ പരീക്ഷയും തമ്മിലുള്ള മാത്സിൻ്റെ പോർഷൻസ്. ഇനി നമ്മൾ ജി കെയിൽ എൺപത് മാർക്കാണ് ജി കെക്കുള്ളത്. ഓക്കെ, പ്രിലിമിനറി ആയാലും മെയിൻ ആയാലും എൺപത് മാർക്കാണ് ജി കെക്കുള്ളത്. ഇരുപത് മാർക്കാണ് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്കുള്ളത്. അപ്പോൾ അങ്ങനെ നൂറ് മാർക്ക്. ഓക്കെ, അങ്ങനെ നൂറ് മാർക്കാണ് നമ്മുടെ പ്രിലിമിനറി പരീക്ഷയ്ക്കായാലും മെയിൻ പരീക്ഷയ്ക്കായാലും ഉള്ളത്. ഇതിനകത്ത് നമുക്ക് ജി കെക്ക് എങ്ങനെയൊക്കെ കാട് കയറി പഠിച്ചിട്ട് നമുക്കൊരു അറുപത്തഞ്ച് മാർക്ക് ഒപ്പിച്ചു. ഓക്കെ, കാട് കയറി പഠിച്ച് അങ്ങനെ ഇങ്ങനെ പഠിച്ച് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ എടുത്ത് വെച്ച് പഠിച്ച് എസ് സി ആർ ടി പുസ്തകമൊക്കെ എടുത്ത് വെച്ച് അറുപത്തഞ്ച് മാർക്ക് നമ്മൾ നേടിയെടുത്തു. മാത്സിന് നമുക്കൊരു പതിനഞ്ച് മാർക്ക് കിട്ടുക എന്ന് കരുതുക. ഓക്കെ, മാത്സിൽ ഒരു പതിനഞ്ച് മാർക്ക്, ഇതിനും കൂടെ കരുതി നമുക്ക് എത്ര മാർക്കായി? എൺപത് മാർക്കായി. നമ്മൾ സേഫ് സോണായി. റാങ്ക് ലിസ്റ്റിൽ ഏകദേശം നല്ല റാങ്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ജി കെ, ജി കെക്ക് നമുക്ക് അറുപത്തഞ്ചിൽ കൂടുതൽ മാർക്ക് കിട്ടിയാൽ ഒരു മൂന്ന് മാർക്ക് നമുക്ക് അവിടെ കൂടുതൽ കിട്ടി. മാത്സിന് ഒരു മാ മൂന്ന് മാർക്ക് കിട്ടി. അപ്പോൾ എത്ര മാർക്ക്? ടോട്ടൽ ആറ് മാർക്ക് കൂടി. അത് ഇവിടെ ആറ് മാർക്ക് കൂടി. അപ്പോൾ എത്ര? എൺപത്തിയാറ് മാർക്ക് റാങ്ക് ലിസ്റ്റ് നമ്മൾ ആദ്യം തന്നെ ഉണ്ടാകും. ആദ്യത്തെ ഒരു ഇരുന്നൂറ് റാങ്കിനകത്തോ അല്ലെങ്കിൽ നൂറ്റമ്പത് റാങ്കിനകത്തോ ഈ എൺപത്താറ് മാർക്ക് മേടിച്ചാൽ ഉണ്ടാകും. അതുകൊണ്ട് മാത്സ് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല റാങ്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ജി കെയും മാത്സും ഒരേപോലെ തന്നെ പോയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. മാത്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മാത്സ് പലർക്കും പേടിയാണ്. അതായത് ഒരു പ്രോബ്ലം തന്നെ, ഒരു ഒരേ ടൈപ്പിലുള്ള പ്രോബ്ലം ചെയ്യാൻ തന്നെ രണ്ട് മൂന്ന് നാല് ഇക്വേഷൻസാണ് നമ്മുടെ തലയിലോട്ട് അടിച്ചു കയറുന്നത്. അപ്പോൾ അതൊന്നുമില്ല, ഇക്വേഷൻസ് ഒന്നും കാര്യം. ഇപ്പം പി എസ് സി പറയുന്നത് പി എസ് സിക്ക് എങ്ങനെ ഉത്തരം കിട്ടി എന്നുള്ളതിൽ ചോദ്യമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കണ്ടുപിടിക്കാം. നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കണ്ടുപിടിക്കാം. ഇക്വേഷൻസ് അഡോപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഐഡിയ അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് നമുക്ക് ആൻസറിലോട്ട് എത്താം. നാല് ഓപ്ഷൻ ഉണ്ട്, ആൻസർ ഉണ്ടെങ്കിൽ നമ്മൾ ഒരെണ്ണം കൽപ്പിച്ച് കൊടുത്താൽ മതി, അതേ ഉള്ളൂ. അല്ലാതെ അടുത്തിരിക്കുന്നവരെ കണ്ടെഴുതരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്തിരിക്കുന്ന കണ്ടെഴുതി കഴിഞ്ഞാൽ അവൻ തെറ്റായിരിക്കും എഴുതുന്നത്, നമ്മളത് എഴുതിയിട്ട് നമ്മൾ തെറ്റായി. ഓക്കെ, അതുകൊണ്ട് അടുത്തിരിക്കുന്ന കണ്ടെഴുതരുത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇക്വേഷൻസ് നമുക്ക് വേണമെങ്കിൽ ചിലർക്കുണ്ട്, ചിലർക്ക് ഇക്വേഷൻസ് അഡോപ്റ്റ് ചെയ്യുമെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചിലർക്ക് ഇക്വേഷൻസ് കാണുന്നത് തന്നെ വെറുപ്പാണ്. ഓക്കെ, എക്സും എക്സും വൈയും ഇസഡും ഒക്കെ കാണുമ്പോൾ തന്നെ ചിലർക്കും പലർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് മാത്സ് നമുക്ക് പാടാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചില ക്വസ്റ്റ്യൻസ്, ചില മാത്സിൻ്റെ ചില പോർഷൻസ് ഇക്വേഷൻസ് വെച്ച് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് അത് ഇക്വേഷൻസ് മാത്രം വെച്ച് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഇക്വേഷൻസ് ഇല്ലാതെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ രീതിയിൽ നിങ്ങൾ ചെയ്തു പോയെങ്കിൽ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. കറക്റ്റായിട്ട് നമുക്ക് മാത്സിന് ഒരു പതിനഞ്ച് മുതൽ പതിനെട്ട് മാർക്ക് വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. പതിനഞ്ച് മുതൽ പതിനെട്ട് മാർക്ക് വരെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുക്കാൻ കറക്റ്റായിട്ട് പറ്റും. മാത്സിനെ പേടി ഒഴിവാക്കുക. ആദ്യമേ മാത്സ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പേടി വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമുക്ക് അടിസ്ഥാനമില്ലാത്തതുകൊണ്ടാണ്, അത് നിങ്ങളെ കുറ്റം പറഞ്ഞ കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് മാത്സ് ഈ ഒരു ഫോളോയിൽ ഈ ഒരു സിലബസ് അനുസരിച്ച് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പതിനഞ്ച് മുതൽ പതിനെട്ട് മാർക്ക് വരെ നിങ്ങൾക്ക് കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലാസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനുവേണ്ടി നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ രീതിയിലാണ് പഠിക്കുന്നത് അത് ഞാൻ പ്രോബ്ലം സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇക്വേഷൻസ് ഇട്ടും ഇക്വേഷൻസ് ഇല്ലാതെയും നമുക്ക് നമ്മുടെ ഐഡിയ അനുസരിച്ച് ചെയ്യുന്ന രീതിയിലെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, Company Board L G എസിന് വേണ്ടി പഠിക്കുക. നല്ലതുപോലെ അപ്പോയിൻമെൻറ്റ് നടക്കുന്ന ഒരു പോസ്റ്റാണ് Company Board L G S. ഏകദേശം നോട്ടിഫിക്കേഷൻ വരാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. നവംബർ ഡിസംബറോട് കൂടി തന്നെ നോട്ടിഫിക്കേഷൻ തരും. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാമെന്നുള്ള രീതിയിലിരിക്കരുത്. പലരും പഠിച്ചു തുടങ്ങി ഏകദേശം ഒരു ഫ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ വരട്ടെ പഠിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ നടക്കില്ല. പഠിക്കാതിരിക്കരുത്, എല്ലാവരും പഠിച്ചു തുടങ്ങുക. പഠിച്ചു തുടങ്ങുന്നതിൻ്റെ കൂടെ തന്നെ ഈ maths maths ഞാൻ പറഞ്ഞു പതിനെട്ട് മാർക്ക് അല്ലെങ്കിൽ പതിനഞ്ച് മാർക്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു മാർക്കാണ്. അത് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. അത് നമ്മൾ നേടിയെടുക്കും. അതിന് നമ്മൾ മാത്സിൽ പേടി നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. മാത്സിൽ പേടി വേണ്ട, അത് കറക്റ്റാണ്. കാരണം മാത്സിൽ പത്താം ക്ലാസ്സിൽ പഠിച്ച് നിർത്തിയിട്ട് പിന്നെ പല പല സബ്ജക്റ്റ് എടുത്ത് പോയിട്ട് ആൾക്കാർ വരെ പതിനെട്ട് മാർക്കൊക്കെ കൂടുതൽ മേടിക്കുന്നുണ്ട്. പതിനെട്ട് ഇരുപത് മാർക്ക് വരെ സ്കോർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മാത്സിൽ പേടി വേണ്ട. മാത്സിൽ പേടി വെച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്താൽ തന്നെ നമ്മളൊരു ഒരു പാലം ഒരു പാലത്തിൽ കൂടെ നമ്മൾ നമ്മൾ പോവുകയാണ്. നമ്മൾ പേടിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പേടിച്ച് വരണ്ട് പോയി കഴിഞ്ഞാൽ സൂക്ഷ്മം പോലെ നമ്മൾ വെള്ളത്തിൽ വീഴും, തന്നെ നമ്മൾ വെള്ളത്തിൽ വീഴും. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് പേടിയില്ലാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പാലം കടന്ന് അപ്പുറത്തില്ല, ഒരു പക്ഷേ നമ്മൾ വീഴാനുള്ള സാധ്യതയുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ പേടിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ നൂറ് ശതമാനം ഉറപ്പാണ് പാലത്തിൽ വെള്ളത്തിൽ തറ വീഴും, അത് ഉറപ്പാണ്. അതുപോലെ പേടിയില്ലാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ അമ്പത് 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 ശതമാനം നമ്മൾ വീഴാനുള്ള സാധ്യതയുണ്ട്, അമ്പത് ശതമാനം വീഴാൻ വീഴാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. പേടിച്ച് പോയി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് ആ വെള്ളത്തിൽ വീഴും. പേടിയില്ലാതെ പോയി കഴിഞ്ഞാൽ അമ്പത് ശതമാനം നമുക്ക് അപ്പുറത്തെത്തും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. ഒരു പക്ഷേ വെള്ളത്തിൽ വീഴും എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് മാത്സ് പേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫെയിലായി പോകും, ലിസ്റ്റിൽ വരാൻ പറ്റില്ല, അല്ലെങ്കിൽ മാത്സ് ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. മാത്സ് എന്ന് പറയുന്നത് വലിയൊരു കടമ്പയാണ് ഈ Company Board L G എസിൽ. അത് വലിയ കടമ്പ എന്ന് പറയുന്നത് ആ വലിയ കടമ്പ നമുക്ക് ചെറിയ കടമ്പയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ അതിൻ്റെ ഫോളോ അപ്പ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ മറ്റുള്ള തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.